Hi all, welcome back to my channel. ചില മക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം വീട്ടുകാർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അവർക്ക് നീതി കിട്ടുന്നത് വരെ നമ്മൾ പോരാടുന്നുള്ളത്. അപ്പം മരിക്കുന്നതിന് മുന്നേ തന്നെ എന്താ ഈ നീതി നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ വീട്ടുകാർക്ക് കഴിയാതെ പോകുന്നത്? ഞാൻ പറയാൻ പോകുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, ഇപ്പൊ കോട്ടയത്ത് മരണപ്പെട്ടുള്ള jismol, ജിസ്മോളുടെ രണ്ട് മക്കളെയും കുറിച്ചാണ്. 5 വയസ്സും 2 വയസ്സുമുള്ള പെൺമക്കളെയും കൂട്ടിയിട്ട് ഒരുമിച്ച് ആത്മഹത്യ ചെയ്ത ജിസ്മോളെ കുറിച്ച് സമൂഹ മനസാക്ഷി ഞെട്ടിച്ചുകൊണ്ടാണ് ഇതിനു മുന്നേ തന്നെ ഒരു ആത്മഹത്യ ഉണ്ടായിരുന്നത്. ഷൈനിയും രണ്ട് പെൺമക്കളും, ഈ രണ്ട് പെൺമക്കളെയും കൂട്ടിയിട്ട് റെയിൽവേ ട്രാക്കിൽ പോയിട്ട് ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം 1-2 ആഴ്ച കഴിയുമ്പോഴേക്കാണ് ഈ ഒരു ന്യൂസ്. ഇവരൊരേ സഭയിലുള്ള ആൾക്കാരാണ്. ഇതുപോലുള്ള ആത്മഹത്യകൾ കാണുമ്പോൾ പലതരത്തിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് ആ ടൈമൊക്കെ കടന്നു പോകുന്നത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടും വീണ്ടും എന്തുകൊണ്ട് ഇതുപോലുള്ള ആത്മഹത്യകൾ പെരുകുന്നു? എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇപ്പൊ ജിസ്മോളുടെയൊക്കെ കല്യാണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞേക്ക്, നിറത്തിന്റെ പേരിൽ അവഹേളനം. എന്താ ചെയ്യാൻ, എല്ലാവരും സൽമാൻ ഖാനും ഋത്തിക് റോഷനും അല്ലേ, സുഖസുന്ദര കുട്ടപ്പന്മാരായിട്ടുള്ള ആളുകളല്ലേ എല്ലാവരും കല്യാണം കഴിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ. ഇവർക്ക് ആ ടൈമിൽ പെണ്ണിന് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പെണ്ണല്ലാന്നുണ്ടെങ്കിൽ ആ ടൈം പറയാലോ, പറയില്ല. എന്തുകൊണ്ട്? സ്റ്റാറ്റസ് ഉണ്ട്, ഫാമിലി സ്റ്റാറ്റസ് ഉണ്ട്, അതിനനുസരിച്ചിട്ട് തന്നെ സ്ത്രീധനം കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇവളെ കല്യാണം കഴിച്ച് ഇതൊക്കെ കിട്ടുന്നില്ലേ, പിന്നെന്തേ നിറത്തിന്റെ പേരിൽ പറയേണ്ട ആവശ്യമെന്ന് വിചാരിക്കും. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പുതുമോടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അവർക്ക് തോന്നും ഇവക്ക് നിറമില്ല, എനിക്ക് യോജിക്കില്ല, അതിന്റെ കൂടെ അമ്മായിയമ്മ പോരും കൂടി ഉണ്ടെങ്കിൽ തീർന്ന്. അങ്ങനെയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഈ ഒരു കാര്യം പറയുമ്പോൾ തീർച്ചയായും കോട്ടയത്തുള്ള കുറച്ച് പേർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കോട്ടയത്തുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ പറയുന്നത്. കാരണം എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, കോട്ടയക്കാരിയാണ്, കോട്ടയക്കാര അച്ചാത്തിയാണ്. അവളിപ്പോൾ നിൽക്കുന്നത്, ഇപ്പോൾ റീസെൻ്റ്ലി അവർ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കണ്ണൂർ ഇരിട്ടി ഉളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവള് കല്യാണ ടൈമിൽ അവൾക്ക് കോട്ടയത്ത് നിന്ന് ഒരുപാട് ആലോചന വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ അവൾ പറഞ്ഞൊരു കാര്യമാണ്, കോട്ടയത്ത് ഞാൻ കല്യാണം കഴിഞ്ഞ് പോവില്ല എന്നുള്ളത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്തുള്ള സ്ത്രീകൾക്ക്, കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന സ്ത്രീകൾക്ക് അവിടെ ഒരിക്കലും ഒരു സുരക്ഷിതത്വവും ഇല്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തീരെ ഒരു റെസ്പെക്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ അവരുടെ വാക്കിന് പോലും കിട്ടാത്ത സ്ഥലമാണെന്നുള്ളത് അവൾ എന്നോട് പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഇതുപോലുള്ള ഓരോ ന്യൂസ് വരുമ്പോഴും ആ ന്യൂസിന്റെ ഒക്കെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്ന ഈ ഒരൊറ്റ കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് ഓരോ നാട്ടിനും ഓരോ സവിശേഷതയുണ്ട്. നമ്മളിപ്പോൾ കോഴിക്കോട്ടുകാർ സർക്കാർ പ്രിയരെന്നൊക്കെ പറയുന്നില്ലേ, അപ്പൊ അതുപോലെ തന്നെ ഓരോ നാട്ടിനും ഓരോ സവിശേഷതയുണ്ട്. അപ്പൊ അതിൽ കോട്ടയത്ത് ഉയർന്നു നിൽക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അവിടെ ഒരു വിലയും ഇല്ലെന്നുള്ളതാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലെങ്കിലും ആ നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ ആയിക്കഴിഞ്ഞാലും ആണുങ്ങളുടെ ആയിക്കഴിഞ്ഞാലും സ്വഭാവത്തിൽ ചെറിയൊരു ചേഞ്ചെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത്രക്കും നല്ലത്. അല്ലാതിരുന്ന നിങ്ങളെ പോലത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് എന്നല്ല ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാൻ വേണ്ടി ഇനി പ്രയാസം തന്നെയായിരിക്കും. നമുക്കിനി ജിസ്മോളുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ തന്നെ ജിസ്മോളുടെ സഹോദരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ടിട്ട് എനിക്ക് പറയാനുള്ളത് പറയാം.
ചേച്ചി പറയുന്നത് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചിയോട് ഇടയ്ക്ക് ഒന്ന് രണ്ടു തവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ, ഞങ്ങൾ എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും കല്യാണ സമയത്ത് പപ്പ ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ടുള്ളൊരു ഓഹരി ഷെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ട് കുറഞ്ഞു പോയെന്നും പറഞ്ഞ്, മീൻസ് ഇൻഡയറക്റ്റ് ആയിട്ടല്ല, ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് അവർ പറയുമായിരുന്നു, ഞങ്ങളുടെ പുള്ളി ജിമ്മിയുടെ സഹോദരിമാർക്ക് അവർ ഇത്ര വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്ര ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ചേച്ചിയുടെ കളറിന്റെ പേര് പറഞ്ഞ് കുറെ നേരം ആക്ഷേപിച്ചിട്ടുണ്ട് അമ്മായിമ്മ. പിന്നെ സഹോദരിമാരെല്ലാം നല്ല രീതിയിൽ ഉപദ്രവം ഉണ്ടായിരുന്നു. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കോവിഡിന്റെ 2019 കോവിഡ് കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞിട്ട് UK-യിലോട്ട് മൂത്ത സഹോദരി കെയർ വിസയ്ക്ക് പോയി. ആ മൂത്ത സഹോദരി ഇപ്പം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പുള്ളിക്കാരി കെയറായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് വരെ പുള്ളിക്കാരിയെ കെട്ടിച്ചു വിട്ടിരുന്നത് അറുന്നൂറ്റിമംഗലത്താണ്. അറുന്നൂറ്റിമംഗലത്ത് അവിടെ കെട്ടിച്ചു വിട്ട വീട്ടില് പുള്ളിക്കാരി പോകത്തില്ല. പുള്ളിക്കാരി ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് പുള്ളിക്കാരിയും ഈ പുള്ളിക്കാരിയും അമ്മായിമ്മയും കൂടി നല്ല രീതിയിൽ ചേച്ചിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചിട്ടുണ്ട്. ചേച്ചി പറയും, ഞാൻ പറയും. പക്ഷേ ചേച്ചി ഇതിനു മുമ്പൊന്നും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. ഇത് പല കാര്യങ്ങളും എന്നോട് ചേച്ചി മറച്ചു വെച്ചിട്ടുണ്ട്. എന്റെ മൂത്ത സഹോദരിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയോട് ഈ കാര്യങ്ങൾ കുറെ പറയുന്നുണ്ട്. ചേച്ചിയോട് പറഞ്ഞത് എന്നോടും പപ്പയോടും ഇത് പറയരുതെന്ന് പറഞ്ഞ് ചേച്ചി കുറെ പറയുന്നുണ്ട്. പക്ഷേ ചേച്ചിയോട് അന്നും പറയുന്നത് പുള്ളിക്കാരി UK-യിലൊക്കെ പോയി കഴിയുമ്പോഴൊക്കെ കുറച്ച് കുറയുമായിരിക്കും, അങ്ങനെയൊക്കെ ചേച്ചിക്ക് അങ്ങനെയൊക്കെ കുറെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. അത് മരണവിവരം അറിയിച്ചത് പപ്പ പുറത്ത് UK-യിലാണ്. അപ്പം പപ്പയുടെ അടുത്തോട്ട് വിളിച്ചു. ഈ ജിമ്മിയുടെ അമ്മാവനാണ് വിളിച്ചത്. അമ്മാവൻ വിളിച്ചിട്ടാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ല, ഈ ശനിയാഴ്ച ഞായറാഴ്ച വൈകിട്ട് വരെ അപ്ഡേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു മീൻസ് എന്റെ വൈഫിനാണെങ്കിലും മെസ്സേജ് അയച്ചു. പിന്നെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് എനിക്കിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഒരു സ്റ്റാറ്റസിന് റിയാക്ട് ചെയ്തിട്ടുണ്ട് 6:11 മണി വരെ, 6:11 വരെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് വേറൊരു ചേച്ചിയുടെ ഫോണിൽ നിന്ന് ആർക്കും എന്തോ ഒരു അങ്ങനെ ഒരു രീതിയിലുമില്ല. ചേച്ചിനെ പപ്പായും ട്രൈ ചെയ്തു. ചേച്ചി വർക്ക് ചെയ്യുന്ന എറണാകുളത്തെ ഓഫീസിലെ ഒരു സ്റ്റാഫും കോണ്ടാക്ട് ചെയ്തു. പക്ഷെ ആർക്കും ചേച്ചിയായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ ബലമായ സംശയം ജിമ്മിയുടെ കയ്യിലായിരിക്കും ആ ഫോൺ ഇരുന്നത്. പിന്നെ എന്റെ മൂത്ത ചേച്ചി പറഞ്ഞത്, ചേച്ചി ഈ ഓഡിയോയോ മെസ്സേജ് ഒന്നും ചേച്ചി വാട്സപ്പ് ത്രൂ അയക്കത്തില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. ചേച്ചി വലിയ മൂത്ത ചേച്ചി രണ്ടാമത്തെ ചേച്ചീനെ jismol ചേച്ചിയാണെങ്കിൽ എന്റെ മൂത്ത ചേച്ചിനെ വിളിക്കും. ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കും, ചേച്ചി എന്നെ ഒന്ന് വിളിക്കാൻ പറയും. ചേച്ചി വിളിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ പറയുന്നതിന് ഒരു റീസൺ എന്ന് പറഞ്ഞാൽ വലിയ കുഞ്ഞേച്ചി പറയുന്നത് ഫോൺ ജിമ്മി ചെക്ക് ചെയ്യും, എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ പിന്നെയും വീട്ടിൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു.
ഈ സ്വത്തും സമ്പത്തിനെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരുപാട് എപ്പോഴും പൈസ ഇങ്ങനെ ചോദിക്കുക, അങ്ങനത്തെ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇതെല്ലാം പോലീസിനോട്
ഞാൻ പറയും,
പരാതി
പപ്പ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ സഹോദരന്റെ ഈ ഒരു വോയിസിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് ഗാർഹിക പീഡനത്തിന് ഇരയായിട്ട് ഇപ്പൊ മരണം വരിച്ചിട്ടുള്ളത് jismol എന്ന് പറയുന്ന സഹോദരി. ജിസ്മോളെ കുറിച്ച് കൂടുതൽ അറിയാത്തവർക്കിലേക്കായി ഞാൻ ചെറുതായിട്ടൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. പുള്ളിക്കാരി ഹൈക്കോടതിയിലെ അഭിഭാഷകയായിരുന്നു. അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെയായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും എത്രത്തോളം കഴിവും കാര്യപ്രാപ്തിയും ഒക്കെയുള്ള പെൺകുട്ടിയാണ് ഇപ്പൊ മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് അല്ലെ. അപ്പൊ ഇത്രയൊക്കെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സമ്പന്നയുമായിട്ടുള്ള ഈ പെൺകുട്ടിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മരണത്തിലേക്ക് പോകേണ്ടി വരുന്നു? ഒരു തവണ മാത്രമല്ല സൂയിസൈഡിന് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം മരിച്ചതിന് പിന്നാലെ ആ വീട്ടിൽ കയറിപ്പോയ ആളുകൾക്ക് കാണാൻ വേണ്ടി സാധിച്ചതെന്ന് പറയുന്നത് വിഷം കുടിപ്പിച്ചിട്ടുണ്ട് മക്കളെ എന്നാണ് പറയുന്നത്. അതിന്റെ വിഷാംശം ശരീരത്തിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഫാനിൽ കെട്ടിത്തൂങ്ങിയിട്ട് മരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, അത് ഉപേക്ഷിച്ചിട്ടായിരിക്കണം മക്കളെയും കൂട്ടിയിട്ട് മീനച്ചിലാറ്റിൽ പോയിട്ട് മരണപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല കൈത്തണ്ട മുറിച്ചിട്ടുണ്ട്, ബ്ലഡിന്റെ അംശങ്ങളൊക്കെ അവിടെ കാണാനുമുണ്ട് ആ വീട്ടിൽ തന്നെ. അപ്പൊ മരിക്കാൻ വേണ്ടിയിട്ട് പല തവണ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയധികം വലിയൊരു പ്രയാസം തന്നെ jismol അവിടെ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ജിസ്മോളുടെ നട്ടലിന്റെ ഭാഗത്തായിട്ട് പൊള്ളിയിട്ടുള്ള നല്ല അടയാളവുമുണ്ട്. ഒരുപാട് ക്രൂരതകൾക്കും പീഡനങ്ങൾക്കും ഒടുവിൽ അവരിപ്പം മരണപ്പെട്ടു. മരിച്ചതിന് ശേഷം നീതി തേടിയിട്ട് അലയുന്ന വീട്ടുകാർ. ഇപ്പൊ പിതാവ് തന്നെ പറയുന്നുണ്ട്, ഒരുപാട് തവണ ഇതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ മകൾക്ക്. അപ്പോഴൊക്കെ ഞാൻ പോയിട്ട് അതങ്ങ് കോംപ്രമൈസ് ആക്കിയിട്ട് തീർക്കുക ചെയ്തെന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ട്? ഒരു മകളുടെ മരണം കാണുന്ന ആ ഒരു അവസ്ഥ എത്തുന്നത് വരെ കോംപ്രമൈസ് തന്നെ ചെയ്യണം. എന്തുകൊണ്ട്? ഫാമിലി സ്റ്റാറ്റസ് അത് തകരുമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ ആ നാട്ടിലെ പോലീസ് സ്റ്റേഷനിലെ CI തന്നെ പറയുന്നുണ്ട്, അൻസിൽ സാറ്. അപ്പോൾ അദ്ദേഹം ഇതിനു മുന്നേ തന്നെ നിന്നിരുന്ന സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അത്രയും നല്ല ഓഫീസറായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു കംപ്ലൈന്റ് അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന് തക്കതായിട്ടൊരു നടപടി ഞങ്ങൾ എടുക്കുമായിരുന്നു എന്നുള്ളത് CI തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും അതുപോലെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് സ്ട്രോങ് ആയിട്ടുള്ള പരിഹാരം അദ്ദേഹം കണ്ടെത്താറുണ്ട്. അതിന് തെളിവുകളൊക്കെ ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്. അപ്പോൾ ഒരു കംപ്ലൈന്റ് പോലും അവിടെ കൊടുത്തിട്ടില്ല. അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമാണ്, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് മടി കൂടാതെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പങ്കുവെക്കുന്നത്. നല്ല സമ്പന്നരായിട്ടുള്ള ഒരാളുടെ കേസ് പോലും അവിടെ വരുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഫാമിലി സ്റ്റാറ്റസ് വിചാരിച്ചിട്ട് അവിടെ പോലീസ് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് തകർന്നു പോവില്ലേ. ഇപ്പോൾ ഈ പെൺകുട്ടി മരണപ്പെട്ടപ്പോഴേക്കും ഇവരുടെ ഫാമിലി സ്റ്റാറ്റസ് ഒക്കെ എവിടെ പോയി? ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നില്ലേ? ഇപ്പൊ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ഇതിന് മുന്നേ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ മോളോട് പറഞ്ഞാൽ മതിയായിരുന്നോ, ഇത്രയും ക്രൂരതകളും പീഡനങ്ങൾക്ക് നീ അവിടുന്ന് അനുഭവിക്കേണ്ട ആവശ്യമില്ല, തിരിച്ചു വന്നേക്ക്, സഹോദരനായി കഴിഞ്ഞാലും ഇനി സഹോദരികളായി കഴിഞ്ഞാലും പറഞ്ഞാൽ മതിയായിരുന്നു, നീ വന്നേക്ക്, മക്കളെ നമുക്ക് നോക്കാം, എനിക്ക് ജോലിയില്ലേ, അത് ജോലി എടുത്ത് ജീവിക്കുക. അങ്ങനെ ഒരു കാര്യം ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ജിസ്മോളുടെ ജീവിതം വേറെ ലെവലിലായിട്ടുണ്ടാവും. പിന്നെ ഒരു വശം നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ത്രീകളും എത്രയൊക്കെ ക്രൂരതകളും പീഡനങ്ങളൊക്കെ സഹിച്ചു കഴിഞ്ഞാൽ പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്, ഈ ഭർത്താവിനെ കുറിച്ച് ഒന്നും ഒരു പരാതിയും പരിഭവവും പറയില്ല. കാരണം എന്തുകൊണ്ട്? എൻ്റെ മക്കളുടെ അച്ഛനല്ലേ, അപ്പൊ അവരുടെ പിതാവല്ലേ, എപ്പോഴെങ്കിലും നന്നാവും. അല്ലെങ്കിൽ ഇപ്പോൾ ആ സഹോദരൻ പറഞ്ഞ പോലെ തന്നെ ഈ സഹോദരി, ഈ ഭർത്താവ് ജിമ്മിയുടെ സഹോദരി ആ വീട്ടിൽ വന്നു നിന്നുകൊണ്ട് തന്നെ ഒരുപാട് അമ്മായിയമ്മ പോരിനേക്കാൾ ഉപരി നന്നായിട്ട് തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവർ പോയിക്കുന്ന നന്നാവുമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിൽക്കുക. ഇത്രയൊക്കെ പഠിപ്പും വിവരവുമുള്ള jismol ഇതൊക്കെ അനുഭവിച്ചിട്ട് നിൽക്കേണ്ട ആവശ്യം വന്നത് തന്നെ വീട്ടുകാരുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് എനിക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. വീട്ടുകാരൊക്കെ ഇതിന് എതിരായിട്ട് ശക്തമായിട്ട് ആ ടൈമിൽ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് jismol ഇന്ന് ജീവനോടെ മുന്നിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് മകൾക്ക് നീതി വേണം, സഹോദരിക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. അവര് പോയി. ഇപ്പൊ പലവിധത്തിലെ ചർച്ചകളിലും കാണുന്നുണ്ട്, കൊലപാതകം ചെയ്തിട്ട് രണ്ട് മക്കളെ കൊന്നിട്ടാണ് ആ അമ്മ പോയെന്നുള്ളത്. എങ്ങനെ ചെയ്യാതിരിക്കും? സ്വന്തം മക്കളെ, നൊന്ത് പ്രസവിച്ച മക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു അമ്മക്കും കഴിയില്ല, ഒരു മാതാവിനും കഴിയില്ല. എന്നിട്ടും അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം പീഡനവും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രയാസവും കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കും. അത്രമാത്രം സഹിക്കാനാവാത്ത വിഷമം അവർക്ക് വന്നതുകൊണ്ട് തന്നെയായിരിക്കാം. എനിക്ക് കിട്ടാത്ത നീതി എൻ്റെ മക്കൾക്ക് കിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് മക്കളെയും കൂട്ടി പോയിട്ടുണ്ടാവുക. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് പറയണ്ടല്ലോ, സ്വന്തം പിതാവിന് പോലും മക്കളെ മനസ്സിലാകാത്ത കാലത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ടൈമിൽ ഈ രണ്ട് പെൺമക്കളെ ആരെ വിശ്വസിച്ച് എന്ത് വിശ്വസിച്ച് നിർത്തുമെന്നുള്ള ആ ഒരൊറ്റ കാര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കാം മക്കളെയും കൂട്ടിയിട്ട് ഇപ്പൊ jismol യാത്രയായിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ മക്കളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് വലുതല്ല ഒരു ഫാമിലി സ്റ്റാറ്റസും. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും എത്രയൊക്കെ നമ്മൾ സഹിച്ചിട്ടും അതൊക്കെ കണ്ടിട്ടും കാണാത്ത പോലെ അടിക്കുന്ന കുടുംബക്കാരും വീട്ടുകാരും നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വീട്ടുകാരും കുടുംബക്കാരും വേണ്ടെന്ന് തന്നെ വെച്ചിട്ട് അങ്ങ് ഇറങ്ങി വന്നേക്കണം. നമ്മുടെ ജീവനേക്കാൾ വലുതായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ മക്കളൊക്കെ മരിക്കുമെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ മരണത്തിന്റെ അവസ്ഥയിലേക്കാണ് തൻ്റെ മകൾ ചെന്നടുക്കുന്നത്. അങ്ങനെ കണ്ടിട്ടും വീണ്ടും വീണ്ടും കോംപ്രമൈസ് ടോക്കിന് പോകുന്ന പാരൻസിനോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ നടത്തുന്ന ഈ കോംപ്രമൈസ് ടോക്ക് കൊണ്ട് അവരുടെ മരണത്തിലെ കലാശിക്കുകയുള്ളൂ. അത് തന്നെ ഇപ്പൊ കണ്ടുവരുന്നതും. അപ്പൊ അങ്ങനെ കലാശിക്കാൻ വേണ്ടി നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ ഒരു തുള്ളി കണ്ണീര് പോലും നിങ്ങളൊന്ന് വാർത്തരുത്. അവർക്ക് നീതി തേടിയിട്ട് ഒരു കോടതിയെയും ഒരു പോലീസ് സ്റ്റേഷനിലേക്കും കയറി ഇറങ്ങാൻ പാടില്ല. നിങ്ങൾ തന്നെയാണ് അവരെ ഈ അവസ്ഥയിലേക്ക് നയിച്ചിട്ടുള്ളത്. ഇനിയും ഇതുപോലെ ആരെങ്കിലും ആത്മഹത്യയിലേക്ക് മറ്റൊന്ന് പോകുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക. നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കും ഇവിടെ ഒരു പ്രശ്നവുമില്ല. 1-2 ദിവസങ്ങളിൽ ഇതിന്റെ കലഹങ്ങളും പ്രശ്നങ്ങളും കരച്ചിലും വിളിച്ചിലും ആക്കിയിട്ട് അങ്ങ് പോകും. അത് കഴിഞ്ഞാൽ അവരവരുടേതായിട്ടുള്ള ലോകത്ത് പോകും. സാധാരണക്കാരന് പിടിച്ചു നിൽക്കുന്ന, സഹിച്ചു നിൽക്കുന്ന പറഞ്ഞാൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇവരും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ച് മരണപ്പെടുന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതുപോലുള്ള അവസ്ഥയൊക്കെ കണ്ടുകൊണ്ടാവാം ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ തന്നെ മടിക്കുന്നത്. ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലതെന്ന് തോന്നിപ്പോകുന്നു ഇതൊക്കെ കാണുമ്പോൾ.